ഇതാണ് വീട്ടിലുണ്ടാക്കിയ ഉണ്ണിയപ്പാണ്, കണ്ടില്ലേ? ഉണ്ണിയപ്പാണ്. ഈ ഉണ്ണിയപ്പം കാണുക, എന്നിട്ട് ഈ റസ്ക് എടുക്കുക, ഈ ചായ എടുക്കുക, ഈ ചായയിൽ ഈ റസ്ക് മുക്കുക, തിന്നുക. എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട്? ഇത് കാണുന്നതിന് ഷുഗർ വരില്ല, കുറയൂല ഷുഗർ, കൂടൂല ഷുഗർ. അവിടെ ഇരുന്നോട്ടെ, ഒരു കുഴപ്പമില്ല. നമുക്ക് ഗോതമ്പത്തിൻ്റെ റസ്ക് ഇതാ ചായയിൽ ഇങ്ങനെ മുക്കുക, ഇങ്ങനെ തിന്നുക. എന്തിനപ്പം ഇങ്ങനെയൊക്കെ റിസ്ക് എടുത്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാലം ജീവിക്കാനുള്ള പൂതി കൊണ്ടല്ല, നമ്മളെ അശ്രദ്ധ കൊണ്ട് വലിയ വലിയ അസുഖമൊക്കെ വന്നിട്ട് എന്തിനാ മക്കൾക്കൊരു ഭാരമാവണം? മക്കളോടൊന്നും ഇല്ലെങ്കിൽ പറയാലോ, മക്കളെ ഒന്നും തിന്നിട്ട് വന്നതല്ല, ഇതാ ഈ ഗോതമ്പത്തിൻ്റെ റസ്ക്കും ഈ ഒരു ചായയും കുടിച്ചിട്ടൊക്കെയല്ലേ മുന്നോട്ട് പോയിരുന്നത്, പിന്നെ ഇപ്പം വരാനുള്ളത് വഴി തങ്ങൂലെന്നെങ്കിലും പറയാമല്ലോ. നിങ്ങളത് പൊരിച്ചതും ഇത് പൊരിച്ചതും മറ്റേ പൊരിച്ചതൊക്കെ തിന്നിട്ട് വന്നതാണെന്ന് മക്കളെ കൊണ്ട് പറയിക്കണ്ട. ഇതേ ശരിയല്ലേ? ഇത് ഞാൻ ഇങ്ങനെ കാണിച്ചതിന് ഒരു കാരണമുണ്ട്. ഇത്രയും നമ്മൾ സൂക്ഷിച്ചാൽ ഒരു അസുഖവും ഒരു സൈഡ് എഫക്റ്റും നമുക്ക് വരില്ല. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അല്ലാതെ ഇതിൽ നിന്നിപ്പോൾ ഒന്ന് വേണമെങ്കിൽ തിന്ന് വെച്ചിട്ട് ഒരു കുഴപ്പം വരുമൊന്നുമില്ല. പക്ഷേങ്കിലും ഇതിനങ്ങനെ തന്നെ വെക്കണം. എന്നിട്ട് ഇതിനെടുക്കണം, അത് ചായയിലിങ്ങനെ മുക്കുക, തിന്നുക, അത്രേ ഉള്ളൂ. എന്ത് ഞാനീ പറഞ്ഞതിലൊരു പാടുണ്ടോ ഇല്ലേ? അത് തീരുമാനിക്കേണ്ടത് എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങളാണ്. ഇങ്ങനെയൊക്കെ കെയർ ചെയ്ത് മുന്നോട്ട് പോയാൽ കിഡ്നിയും കുടിനിയും കിഡ്നിയും ഒന്നും പോവാതെ കുറേ കാലം മുന്നോട്ട് പോവാം. ആ കഥ അടുത്ത വീഡിയോ പറഞ്ഞുതരാം.